പോത്തോഴിക്കാവ് ശ്രീ പോർക്കോരിക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ പൂമൂടൽ ചടങ്ങുകൾ നടന്നു. ദേവീപ്രീതിക്കും നാടിന്റെ സർവൈശ്വര്യത്തിനും വേണ്ടി കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തോളമായി തുടർച്ചയായി പോർക്കോരിക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ പൂമൂടൽ ചടങ്ങ് നടത്തി വരുന്നുണ്ട് എന്നും ഈ വർഷം വിദേശിയും വിവിധ ദൂരപ്രദേശങ്ങളിൽ നിന്നുള്ളവർ ഉൾപ്പെടെയാണ് പൂമൂടൽ ചടങ്ങിലേക്ക് ഐശ്വര്യം തേടിയെത്തിയത് എന്നും കൂടാതെ ഓരോ വർഷം കഴിയുന്തോറും ഭക്തരുടെ പങ്കാളിത്തം കൂടുതലായി വരുന്നുണ്ട് എന്നും ക്ഷേത്ര ഭാരവാഹികളായ പ്രസിഡന്റ് കരുണാകര മേനോൻ, സെക്രട്ടറി രാധാകൃഷ്ണൻ, ട്രഷറർ അജയകുമാർ, ഭരണസമിതി അംഗങ്ങളായ രവീന്ദ്രൻ, ബിജുമോൻ, സുരേഷ് എന്നിവർ അറിയിച്ചു.
ശ്രീ പോർക്കൊരിക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ ഇപ്പോൾ ഈ അഞ്ചാമത്തെ വർഷമാണ് പൂമൂടൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അഭീഷ്ട കാര്യത്തിന് വേണ്ടിയുള്ള പ്രത്യേക വഴിപാടെന്ന രൂപത്തിലാണ് ഈ വഴിപാട് ഭക്തർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പല ക്ഷേത്രങ്ങളിലും പൂമൂടൽ നടക്കാറുണ്ടെങ്കിലും നമ്മുടെ പൂമൂടലിന്റെ പ്രത്യേകത ആറടിയിലധികം ഉയരമുള്ള ദേവിയുടെ പ്രതി പ്രതിഷ്ഠയെ പൂർണ്ണമായും പൂകൊണ്ട് മൂടുന്ന ചടങ്ങാണ്. വലിയ വിഗ്രഹമാണ് ഈ പോത്തോഴിക്കാവിലെ പൂമൂടലിന് നിൽക്കുന്നത്. ഏതാണ്ട് നാനൂറ് കിലോയിലധികം പുഷ്പങ്ങൾ ഇതിനുവേണ്ടി പിന്നെ തമിഴ്നാട്ടിൽ നിന്നും എത്തിച്ചുകൊണ്ടാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏതാണ്ട് പത്ത് നാനൂറിലധികം ആൾക്കാർ ഇതിനുവേണ്ടി ബുക്ക് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞു. ഇന്നത്തെ ഈ ഈ വർഷത്തെ പൂമൂടലിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വിദേശീയരുൾപ്പെടെയുള്ള ആൾക്കാർ ഇതിൻ്റെ ഭാഗമാകുന്നു എന്നുള്ളതാണ്. കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള പല ജില്ലയിൽ നിന്നുള്ള ആൾക്കാർ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നതിനും പൂമൂടൽ നടത്തുന്നതിനും വേണ്ടി എത്തിച്ചേർന്നിട്ടുണ്ട്. ഭക്തർക്ക് നേരിട്ട് തന്നെ പുഷ്പം നടക്കിൽ കൊണ്ട് കൊടുക്കാനും അർപ്പിക്കാനുമുള്ള അവസരം കൊടുക്കുന്നു എന്നുള്ളതാണ് ഈ പൂമൂടലിൻ്റെ പ്രത്യേകത. എന്തായാലും ഈ അതോടൊപ്പം തന്നെ ഈ വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും രാവിലെ പ്രഭാത ഭക്ഷണവും ക്ഷേത്ര സംരക്ഷണ സമിതി ഏർപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ ഞായറാഴ്ചയും ഭക്തർക്ക് പ്രഭാത ഭക്ഷണം ഈ അമ്പലത്തിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാ മലയാള മാസം ഒന്നാം തീയതി ഗുരുതി ഗുരുതി പൂജയും ഞായറാഴ്ച ഉൾപ്പെടെയുള്ള പിന്നെ കൂട്ടഗണപതി ഹോമം ഉൾപ്പെടെ ചടങ്ങുകൾ നടക്കുന്നുണ്ട്. മുട്ടറക്കൽ വലിയ രൂപത്തിലുള്ള ഭക്തരുടെ പിന്തുണ ഈ കാര്യത്തിലൊക്കെ തന്നെ ഞങ്ങൾക്കുണ്ട്. ക്ഷേത്രത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ തന്നെ ത്വരിതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. വരും വർഷങ്ങളിലും ഇത്തരത്തിലുള്ള ചടങ്ങുകൾ പൂർവാധികം ഗംഭീരമായി നടത്താനാണ് ക്ഷേത്ര സംരക്ഷണ സമിതി തീരുമാനിച്ചിട്ടുള്ളത്. എല്ലാ ഭക്തജനങ്ങളുടെയും പിന്തുണ ഇക്കാര്യത്തിൽ ഉണ്ടാവണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
ക്ഷേത്രത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും വനിതാ സമിതിയുടെ പങ്കാളിത്തം വളരെ വലുതാണ് എന്നും ഭാരവാഹികൾ പറഞ്ഞു.